നമസ്കാരം, Sreebhadra Jyothisham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തര നക്ഷത്രക്കാരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നിലെ പുതുവർഷ ഫലങ്ങളാണ് നമുക്ക് നോക്കാനുള്ളത്. ഉത്രം രണ്ട് കൂറുകളിലാണ് ഉൾപ്പെട്ടു വരുന്നത്. അതിൽ ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്രം ആദ്യ പാദക്കാർക്ക് വളരെ അനുകൂലമായ കുറേ ഫലങ്ങൾ ഉണ്ടാകും. വ്യാഴം അനുകൂലമായതുകൊണ്ട് ജീവിതത്തിലെ ലോട്ടറി ഭാഗ്യം, നറുക്കെടുപ്പുകളിൽ സമ്മാനം തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് മുന്നേറ്റമുണ്ടാകും. സാമ്പത്തികമായ പ്രശ്നങ്ങൾ കുറേയൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കടങ്ങളൊക്കെ കുറേയെങ്കിലും വീട്ടാനായിട്ട് സാധിക്കും. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. സ്വന്തമായിട്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കും. വ്യാപാരികൾക്ക് ബിസിനസ് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. കരാർ ജോലികൾ ചെയ്യുന്നവർക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ആ ജോലി വ്യാപിപ്പിക്കാനും അതിലൂടെ ധനലാഭം ഉണ്ടാക്കാനും സാധിക്കുന്നതാണ്. രാഷ്ട്രീയമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കുറച്ച് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കും. പക്ഷേ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ഉത്രം ആദ്യ പാദക്കാർക്ക് കുടുംബജീവിതത്തിൽ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. ബന്ധുക്കളുമായിട്ട് സുഹൃത്തുക്കളുമായിട്ടുമൊക്കെ അഭിപ്രായ ഭിന്നത ഉണ്ടാകാനും സാധ്യതയുണ്ട്. കേതു ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ആരോഗ്യം കുറച്ച് നെഗറ്റീവായിട്ട് ബാധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശനി അഷ്ടമശനിയാണ്, എട്ടിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പ്രിയപ്പെട്ട ആളുകളുടെ വിരഹമോ അല്ലെങ്കിൽ വിയോഗമോ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കാനും സാധ്യതയുണ്ട്. ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളിൽപ്പെട്ട കന്നിക്കൂറിലുള്ള ആൾക്കാർക്ക് വർഷത്തിൻ്റെ കൂടുതൽ ഭാഗവും കർമ്മഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ശനി ഏഴാം ഭാവത്തിലുമാണ്. രാഹു ആറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ശത്രുദോഷങ്ങൾ നന്നായിട്ട് കുറയും. അതേസമയത്ത് പത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് പൂർണ്ണമായിട്ടും ഗുണകരമല്ല. പക്ഷേ ശനിയുടെയും വ്യാഴത്തിൻ്റെയും സഞ്ചാരം കൊണ്ട് കുറേ ഗുണഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. വലിയ ധനഭാഗ്യം ഉണ്ടായില്ലെങ്കിൽ പോലും ധനപരമായ ദാരിദ്ര്യം ഉണ്ടാകാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ട്, കർക്കടകത്തിലേക്ക് എത്തിച്ചേരുന്നത് കൊണ്ട് കുറേയേറെ ഗുണഫലങ്ങളും ഭാഗ്യലാഭവും ആ സമയത്ത് ഉണ്ടാകും. ഏഴാം ഭാവത്തിലെ ശനി പങ്കാളിത്ത ബിസിനസ്സുകളിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ പ്രവാസികൾക്ക് കുടുംബത്തെ വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. തർക്കങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് സാധിക്കും. വീടുമായിട്ട് പിണങ്ങിപ്പോയവർ തിരിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അനുരാഗത്തിൽ ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ ദാമ്പത്യത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഉത്രം നക്ഷത്ര ജാതർ ശാസ്താപ്രീതി വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ശാസ്താവിന് നീലപ്പട്ട് സമർപ്പിക്കുന്നതും നീല ശംഖുപുഷ്പം കൊണ്ടുള്ള മാല ചാർത്തുന്നതും വളരെ നല്ലതാണ്. ദിവസവും ശാസ്താവിൻ്റെ മന്ത്രങ്ങൾ ജപിക്കുന്നതും നല്ലതാണ്. അതുപോലെ വിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാടുകൾ ചെയ്യുന്നതും അതുപോലെ കുടുംബദേവതയ്ക്ക് വഴിപാട് ചെയ്യുന്നതും ഏറ്റവും ഉത്തമമാണ്.